ഇന്നലെ മാൽദീവ്സിനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യ മൂന്നേ പൂജ്യത്തിന് വിജയിച്ചിട്ടും തള്ളാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തള്ളാൻ വേണ്ടി കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. മൂന്ന് ഹെഡർ ഗോളുകളിലൂടെ ഇന്ത്യ വിജയിച്ചെങ്കിൽ പോലും ടീം പ്ലേ ഒന്നും നമ്മൾ എവിടെയും കണ്ടില്ല. ചില ബ്ലണ്ടർ ഡിസിഷൻസ് പല താരങ്ങളും കളിക്കളത്തിൽ വെച്ച് എടുക്കുന്നത് നമ്മൾ വ്യക്തമായിട്ട് കണ്ടതാണ്. പണ്ടേ ലാലിയൻസ് വാല ചാങ്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇന്ത്യൻ താരങ്ങളുടെ ടാലന്റിലല്ല പ്രശ്നം, ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റിയിലാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന്. അത് ഇന്നലത്തെ മത്സരവും തെളിയിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മത്സരത്തിന് ശേഷം ഇന്ത്യൻ പരിശീലകനായ മനോലോ മാർക്കസും ഓവറൊന്നും സന്തോഷിക്കാൻ നിന്നില്ല. പുള്ളി പറഞ്ഞു, ഇതൊരു യഥാർത്ഥ ജയിച്ചതിനകത്ത് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് മതിമറന്ന് ആഘോഷിക്കാൻ സമയമായിട്ടില്ല. ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിലും നമ്മൾ കുറച്ചുകൂടി പ്രിപ്പയർഡായി നേരിടേണ്ടതുണ്ട് എന്ന് പുള്ളി പറഞ്ഞു. പിന്നെ ഒരു കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞു, കഴിഞ്ഞ മത്സരത്തിൽ, അതായത് മാൽദീവ്സിനെതിരെയുള്ള മത്സരത്തിൽ പരിക്കേറ്റ് പുറത്തോട്ട് പോയിട്ടുള്ള ബ്രാൻഡൻ ഫെർണാണ്ടസ് അടുത്ത മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഉണ്ടായിരിക്കില്ല. അതായത് നിലവിലെ സ്ക്വാഡിൽ നിന്നും ബ്രാൻഡനെ ഒഴിവാക്കുകയാണ്. പുതുതായിട്ട് ബ്രാൻഡന് പകരക്കാരനെ ആരാണ്, ബ്രാൻഡന് റീപ്ലേസ്മെന്റ് ആയിട്ട് പുതിയ പകരക്കാരനായി ആരെയാണ് നിയമിക്കുന്നത് എന്ന കാര്യത്തിൽ പുള്ളി ഒരു ക്ലാരിറ്റി തന്നിട്ടില്ല. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം, പുതിയ താരം ആരായിരിക്കും ബ്രാൻഡന് പകരം ടീമിലേക്ക് വരുന്നതെന്നറിയാൻ.